നമ്മുടെ കുഞ്ഞുങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാൻ. പരീക്ഷ എഴുതുന്ന മക്കള്, പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവര്, പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങൾ, പഠിച്ചതെല്ലാം മറന്നു പോകുന്നവര്, പഠിക്കാൻ താല്പര്യം പോയവര്, പരീക്ഷ എഴുതുന്നില്ലെന്ന് തീരുമാനിച്ചവര്, പരീക്ഷയുടെ സമയമാകുമ്പോൾ രോഗപീഠകൾ വരുന്ന മക്കള്, പഠനമേഖലയിൽ പുരോഗതി പ്രാപിക്കാത്ത കുഞ്ഞുങ്ങൾ, കർത്താവായ ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ ഈ മക്കളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. പഠനമേഖലകളെല്ലാം അനുഗ്രഹിക്കണമേ. പഠിക്കാൻ ബുദ്ധി നൽകണമേ. പഠിക്കാൻ ഓർമ്മശക്തി നൽകണമേ. പാഠപുസ്തകങ്ങളെ, പഠനമേഖലകളെ, വിഷയങ്ങളെ കർത്താവേ ആശീർവദിക്കണമേ. കർത്താവേ, കുഞ്ഞുങ്ങളുടെ ബുദ്ധി തെളിയണമേ. ഓ ദൈവമേ, ഓർമ്മശക്തി തെളിയണമേ. ദൈവമേ, പഠനമേഖലകൾ അനുഗ്രഹിക്കപ്പെടണമേ. പരാജയപ്പെടാനിടയാവരുതേ. പരീക്ഷകളിൽ ഉന്നതമായ വിജയം നൽകണമേ. സൈന്യങ്ങളുടെ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് സഹായിക്കണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ. കണ്ണടച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ പ്രത്യേകം സമർപ്പിക്കുന്ന സമയമാണിപ്പോൾ. കുഞ്ഞുങ്ങളെ എല്ലാവരെയും പരീക്ഷയിൽ കർത്താവ് ഉന്നതമായ വിജയം തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ചൊല്ലിത്തരുന്ന വചന ഏറ്റുമെല്ലാം. സൈന്യങ്ങളുടെ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് ഞങ്ങളുടെ മധ്യേ ഉണ്ട്.
ഞങ്ങളുടെ മധ്യേയുണ്ട്.
സൈന്യങ്ങളുടെ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് ഞങ്ങളുടെ മധ്യേ ഉണ്ട്.
സൈന്യങ്ങളുടെ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് ഞങ്ങളുടെ മധ്യേയുണ്ട്.
ഹല്ലേലൂയ. കർത്താവായ യേശുവേ, എൻ്റെ ബുദ്ധിയെയും മനസ്സിനെയും ഓർമ്മകളെയും ചിന്തകളെയും പഠനശേഷിയെയും ഓർമ്മശക്തിയെയും പാഠഭാഗങ്ങളെയും കർത്താവായ യേശുവേ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും പഠനശേഷി വർദ്ധിപ്പിച്ചു തരികയും ചെയ്യണമേ. പരീക്ഷ ഉന്നതമായി വിജയിക്കുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവായ യേശുവേ, അതുവഴി ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്താനും അനേകരുടെ മുമ്പിൽ അങ്ങയെ ഏറ്റുപറയാനും എന്നെ സഹായിക്കണമേ. Hallelujah, hallelujah. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.